ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു KanavaThoran ഉണ്ടാക്കിയാലോ? ആദ്യം കഴുകി വൃത്തിയാക്കിയ കണവ കുറച്ച് വെള്ളവുമായിട്ട് നമുക്ക് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. ആ സമയത്ത് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ആവശ്യമുള്ള പൊടികൾ നമുക്ക് ചൂടാക്കി എടുക്കാം. ആദ്യം ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. ഞാനിപ്പോൾ ഒന്നൊന്നര ഒന്നര സ്പൂണ് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു സ്പൂൺ, ഏകദേശം ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ചിക്കൻ മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ചൂടാക്കി എടുക്കണം ഈ പൊടികൾ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഗരം മസാല, ഒരു കാൽ സ്പൂൺ ഗരം മസാലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ട് ചൂടാവുമ്പോൾ അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കണവയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഈ പൊടികളുടെ അളവിന് വ്യത്യാസം വരുത്താം. നമുക്കിപ്പോൾ കുറച്ച് കണവേ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും പൊടി മാത്രം അതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതേ ചീനച്ചട്ടി തന്നെ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഒന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളി നമുക്ക് നീളനെ അരിയാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റൗണ്ട് റൗണ്ടായിട്ടും അരിയാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. എന്നിട്ടത് കുറച്ച് നേരം ഒന്ന് ഒരു നിറം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. നമ്മളിതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒപ്പം നമ്മൾ കണവയും കൂടെ വേവാവുന്നുണ്ടോയെന്ന് ഒന്ന് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞങ്ങൾ തലേ ദിവസം വാങ്ങിച്ച് വൃത്തിയാക്കി വെച്ചിരുന്ന കണവയാണ്. അപ്പം ഫ്രിഡ്ജിൽ ഇരുന്ന് ഫ്രീസായിരിക്കുന്നതാണ് ഇങ്ങനെ. അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആ ഐസൊക്കെ മാറി കറക്റ്റായിട്ട്. ഉള്ളിയും കണവയും ഒന്ന് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടി നമുക്ക് കുറച്ച് തേങ്ങ വേണം, പിന്നെ കുറച്ച് പെരുംജീരകം, ആവശ്യത്തിന് കുരുമുളക്, ഇതെല്ലാം കൂടെ മിക്സിയിൽ നമ്മൾ തോരൻ അരയ്ക്കുന്ന പാകത്തിന് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർക്കണം. കാരണം കഴിക്കുമ്പോൾ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചിയും കൂടെ ചേർക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് ചെറിയ പീസായിട്ട് ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ ഇഞ്ചി എടുക്കാവുന്നതാണ്.
ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് തോരന് ചതയ്ക്കുന്ന പരുവത്തിന് ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ കണവയൊക്കെ നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ ഉള്ളിയും വാടി കിട്ടിയിട്ടുണ്ട്. ഇനി കണവയിലേക്ക് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇനി നമ്മൾ നേരത്തെ പൊടികൾ മൂപ്പിച്ച് വെച്ചില്ലേ, ആ പൊടികൾ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പൊടിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നല്ലതായിട്ട് ആ പൊടി കണവയുമായി യോജിപ്പിച്ച് ചേർക്കണം. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചില്ലേ തേങ്ങയുടെ കൂട്ട്, അതും ഇതിലേക്ക് ഇപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് നല്ലപോലെ ഇളക്കി ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് അടച്ചു വെച്ച് വേവിക്കണം. കണവയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ തേങ്ങയുടെ പച്ചച്ചവയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുന്നത്. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക്, അതിലേക്ക് രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് കടുക് നന്നായിട്ട് പൊട്ടുമ്പോൾ നമ്മളത് ആ കണവ വേവിച്ച് വെച്ചേക്കുന്നതിലോട്ട് തട്ടി ഒന്ന് ഇളക്കുക. ഇത്രയാകുമ്പോൾ നമ്മുടെ KanavaThoran റെഡിയാവും. ഞങ്ങളുടെ മൺചട്ടിയുടെ സൈഡ് കുറച്ച് ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല ചട്ടിയാണ്, അതുകൊണ്ടാണ് അത് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ. വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് കാണാം നമുക്ക്. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊള്ളുന്നു. ടാറ്റാ.